പിതൃദിനമാണ്. പിതൃദിനത്തിന്റെ ഒരുപാട് സന്ദേശങ്ങൾ രാവിലെ തന്നെ പലരും അയക്കുന്നുമുണ്ട്. മക്കളൊക്കെയും അങ്ങനെ പിതൃദിനത്തിന്റെ സന്ദേശം അയക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുമുണ്ട്. അതൊക്കെ നല്ലതാണ്. സ്വന്തം പിതാവിനു വേണ്ടി അല്ലെങ്കിൽ ജന്മം നൽകിയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് അവർക്കുണ്ടാകുന്ന നന്മകളെക്കാൾ നമ്മുടെ ജീവിതത്തിന്റെ നന്ദിപൂർവമായ നിമിഷങ്ങളെ നാം തന്നെ ഓർക്കപ്പെടുന്നു എന്ന് പറയുന്ന ഒരു മനോഹാരിത അതിലുണ്ട് എന്നതാണ് സത്യം. നമ്മുടെ പിതാവിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവിടെ നാം ഓർക്കപ്പെടുന്നത് കേവലം പിതാവിനെ മാത്രമല്ല, ആ പിതാവിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് നമ്മളോട് നിർദ്ദേശിച്ച ഉടയതമ്പുരാനെ കൂടിയാണ്. സന്ദേശവും പ്രാർത്ഥനയുമൊക്കെ നല്ലതായിരിക്കുമ്പോൾ തന്നെ പ്രിയപ്പെട്ട മക്കളോട് ഈ പിതൃദിനത്തിൽ എൻ്റെ മക്കളോട് മാത്രമല്ല എല്ലാ മക്കളോടും പങ്കുവെക്കാൻ ചില കാര്യങ്ങളുണ്ട്. കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്. ഈ എൻ്റെ കയ്യിലുള്ള കുടയെ കാലംകുട എന്ന് വിളിക്കും. യഥാർത്ഥത്തിൽ ചില പ്രായമായവർ പറയും ഈ കാലം കൂടെ വേണം നനയാതിരിക്കാനെന്ന്. സത്യത്തിൽ കാലനെന്നോ കാലം കൂടെയെന്നോ ഒക്കെ ജീവിതത്തിൽ പലപ്പോഴും കേൾക്കേണ്ടി വരുന്ന, ഇന്നത്തെ ഭാഷയിൽ നിങ്ങൾ വിശേഷിപ്പിക്കുന്ന തന്ത വൈബെന്നൊക്കെ പറയുന്ന സംഗതിയുണ്ടല്ലോ, ആ വൈബിന്റെ ഭാഗമായി തീർന്ന പിതാക്കന്മാരാണ് ഞങ്ങൾ. പക്ഷേ ഞങ്ങളുടെ ജീവിതത്തിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ഏതാണ്ട് പത്തിരുപത്തിയഞ്ച് വയസ്സ് വരെ മാതാപിതാക്കളെ പേടിച്ച് ജീവിച്ചു. ഇന്ന് നിങ്ങളെപ്പോലെയല്ല. നിങ്ങൾക്കിന്ന് മാതാപിതാക്കൾ കളിക്കൂട്ടുകാരാണ്. പക്ഷെ പണ്ടങ്ങനെ ആയിരുന്നില്ല. ഈ മാതാപിതാക്കളെ പേടിച്ചാണ് ഇത്രയും നാൾ ഞങ്ങൾ ജീവിച്ചത്. പിന്നെ ഈ പിതാക്കന്മാർക്ക് വേണ്ടതെന്തെന്നറിയോ? പ്രകടമായി കാണിക്കുന്ന സന്ദേശങ്ങൾ അല്ലെങ്കിൽ കുറച്ച് സ്നേഹപ്രകടനങ്ങൾ, അതിനൊക്കെ അപ്പുറത്ത് ജീവിതം കൊണ്ടുള്ള നിങ്ങളുടെ മറുപടിയാണ്. കാരണം ഞങ്ങളെപ്പോലുള്ള പിതാക്കന്മാർക്ക് അതേ ദഹിക്കൂ, അതേ മനസ്സിലാവൂ. കാരണം അതുപോലെയുള്ള പിതാക്കന്മാരെയാണ് ഞങ്ങൾ വായിച്ചെടുത്തത്. ഒരുപാട് പ്രകടനങ്ങളില്ലാത്ത, എന്നാൽ അധ്വാനം കൊണ്ടും കർമ്മം കൊണ്ടും സ്നേഹം കൊണ്ടും ഒക്കെ ചേർത്ത് പിടിക്കുന്നു എന്ന് പല സന്നിഗ്ധ ഘട്ടങ്ങളിലും തോന്നിയ ചിലരെയൊക്കെ വായിച്ചെടുക്കാൻ ഞങ്ങൾക്കിന്ന് അമ്പതുകളിലേക്കും നാൽപ്പതുകളിലേക്കുമൊക്കെ എത്തിപ്പെടേണ്ടി വന്നു. അതുകൊണ്ട് നിങ്ങളോട് പറയാനുള്ളത്, ആ സന്ദേശങ്ങളെക്കാളൊക്കെ അപ്പുറത്ത് നിങ്ങളുടെ വിഷയത്തിൽ നിങ്ങളുടെ പേരിൽ നാളെ ഒരിടത്തും ഞങ്ങൾ ഈ പിതാക്കന്മാർ തലകുനിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കരുത്. പരിമിതികളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാമൊന്നും നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നൽകാനൊന്നും കഴിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ അങ്ങനെ നിങ്ങൾക്ക് നൽകുമ്പോഴും മഹാഭൂരിപക്ഷം പിതാക്കന്മാരും തലയുയർത്തി വളരെ ഉയർന്ന ശിരസോടെയാണ് നിങ്ങളെ വളർത്തിയതും വളർത്താൻ ആഗ്രഹിച്ചതുമല്ല. അതുകൊണ്ട് ചെറിയ ചെറിയ ഈ നിങ്ങൾക്ക് ചെറുതെന്ന് തോന്നുന്ന ഈ പിതാക്കന്മാരുടെ ഹൃദയം മുറിക്കുന്ന, കരൾ പിളർത്തുന്ന അത്തരം ചില വേദനകൾ ഞങ്ങൾക്ക് തരാതിരുന്നാൽ ഒത്തിരി നന്നായിരിക്കും. അതാണ് ഒരഭ്യർത്ഥന. ഇനി മറ്റൊന്നുള്ളത്, ജീവിതത്തിൽ യാത്ര ചെയ്ത് മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ നിങ്ങളൊക്കെ ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് എത്തണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയാണ് പാടുപെടുന്നതുമൊക്കെ. അങ്ങനെ കഷ്ടപ്പെട്ടൊക്കെ വളർത്തി നിങ്ങളെ ഉയരങ്ങളിലേക്കൊക്കെ പറഞ്ഞു വിടുമ്പോൾ അങ്ങ് ദൂരെ ഇങ്ങനെ ഒരാൾ, ഒരു കാലത്ത് വലിയ കാർക്കശ്യത്തോടെ ഉണ്ടായിരുന്ന ഒരാൾ വളരെ ബലഹീനനായി ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഉണ്ടായിരിക്കുന്നു എന്നൊരു ചിന്ത നിങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ എപ്പോഴും ഉണ്ടാവണം. എപ്പോഴും ഒന്നും നിങ്ങൾക്ക് ഓടി വരാനൊന്നും കഴിഞ്ഞു എന്ന് വരില്ല. അങ്ങനെ വരണമെന്ന് ആഗ്രഹിക്കാറില്ല, ആവശ്യപ്പെടാറുമില്ല. എന്ന് മാത്രമല്ല, ഒത്തിരി പേർ നിങ്ങളറിയാതെ ഇപ്പോഴും പ്രാർത്ഥിക്കുന്നത് എന്താണെന്നറിയോ? ഇട്ട് കഷ്ടപ്പെടുത്തി ആർക്കും ഭാരമായി വേദനയായി ഈ ഭൂമിയിൽ അവശേഷിപ്പിക്കാതെ സന്തോഷത്തോടെ, സമാധാനത്തോടെ, അഭിമാനത്തോടെ, ഉടയതമ്പുരാന്റെ തൃപ്തിയോടെ അങ്ങോട്ടേക്ക് മടങ്ങണം എന്ന് തന്നെയാണ്. എന്നാലും ചിലപ്പോ അവശേഷിച്ചു പോയാൽ ഇടയ്ക്കൊക്കെ അങ്ങനെയുണ്ടോ എന്ന് നമ്മൾ സാധാരണ വാഹനം കോൺവേയായി പോകുമ്പോൾ അതിന്റെ മിററിൽ നോക്കാറില്ലേ, പുറകിലുണ്ടോ എന്ന്. അങ്ങനെയെങ്കിലും നിങ്ങളൊന്ന് ഓർക്കുന്നു എന്ന് ഞങ്ങൾക്ക് കൂടി ഒന്ന് ബോധ്യപ്പെടത്തക്കവണ്ണം ഒന്ന് പെരുമാറണം. നിങ്ങളുടെ സ്നേഹനിധികളായ മക്കളുണ്ടല്ലോ, ആ മക്കൾ നിങ്ങളുടെ അവകാശമാണ്, എല്ലാം എല്ലാമാണ്. നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണുന്നതുമാണ് ഇഷ്ടം. എന്നാൽ ഇടയ്ക്കെങ്കിലുമൊക്കെ അവരെ, ആ കുഞ്ഞുങ്ങളെ ഈ ഞങ്ങളെപ്പോലെയുള്ളവർ പ്രതീക്ഷിക്കുന്നുണ്ടോ, ആഗ്രഹിക്കുന്നുണ്ടോ, അതിലവർക്ക് സന്തോഷമുണ്ടോ എന്നെങ്കിലും ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. മരണാനന്തര ചടങ്ങിനും മരിക്കുന്ന നേരത്തും ഒക്കെ നിങ്ങൾ എത്തിയെന്ന് വരാം. എന്നാലും നിങ്ങളിൽ ചിലർ വളരെ ക്രൂരമായി സമ്പത്തിന്റെ പേരിൽ, നിങ്ങൾക്ക് മേൽവിലാസം എന്ന പേരിൽ അറിയപ്പെടുന്ന, നിങ്ങളുടെ എക്സ്പാൻഷൻ ഓഫ് ഇനിഷ്യൽസ് എന്ന് പാസ്പോർട്ടിൽ പോലും രേഖപ്പെടുത്തുന്ന ആ പേരിന് കാരണമായ ഈ ചില മനുഷ്യരൊക്കെ മരണപ്പെടുമ്പോൾ അവിടെ തിരിഞ്ഞു നോക്കാത്തവരുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ. അങ്ങനെയൊന്നും ഒരിക്കലും ആയിപ്പോകരുത്. ഞങ്ങളുടെ സമ്പത്ത്, ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന സമ്പത്ത്, അത് നിങ്ങളുടെ ബലഹീനമായ പ്രായങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച സമയവും അതിനുവേണ്ടി ചെലവഴിച്ച പ്രാർത്ഥനയും ഞങ്ങളുടെ കയ്യിലുള്ളതുപോലെ നിങ്ങൾക്ക് നൽകിയതുമൊക്കെയാണ്. അതിനപ്പുറത്തെ വലിയ സമ്പത്തൊന്നും പ്രതീക്ഷിക്കേ വേണ്ട. അതൊക്കെയും ഈ പറഞ്ഞതുപോലെ ജീവിതത്തിൽ കൽപ്പിക്കപ്പെടുന്നവൻ നൽകുന്നതാണ്. അതനുഭവിക്കാൻ വിധിക്കപ്പെട്ടവർ അനുഭവിക്കുന്നതാണ്. കണ്ടില്ലേ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വിമാനം പറന്നുയർന്നപ്പോ മൂന്ന് മക്കളും ഒരച്ഛനും അമ്മയും ഒരുമിച്ചങ്ങ് യാത്രയായി. ആർക്കു വേണ്ടിയിട്ടാവും അവർ കരുതിയിട്ടുണ്ടാവുക? അത്തരം ചില പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കാത്തിരിക്കുന്നതുകൊണ്ട് ഒരിക്കലും ഞങ്ങൾക്ക് മേലെ ഞങ്ങളുടെ സമ്പത്തിനെ സ്നേഹിക്കരുത്.
ഞങ്ങൾ മരിച്ചതിന് ശേഷം കുറേ ദിവസമൊക്കെ ഞങ്ങളുടെ അടുത്ത് വന്ന് നിൽക്കുക, അല്ലെങ്കിൽ അവിടെ എല്ലാവരും ഒത്തുകൂടുക എന്നതൊക്കെ സന്തോഷമായിരിക്കും. എന്നാൽ അതിനേക്കാൾ എത്രയോ സന്തോഷമാണ് ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ കുറച്ച് ദിവസങ്ങൾ. ആ അവധിയെടുക്കുന്ന ദിവസങ്ങൾ സാമ്പത്തിക നഷ്ടത്തിൻ്റെതല്ല, അത് യഥാർത്ഥത്തിൽ ഒരു കടമ പൂർത്തിയാക്കലോ അല്ലെങ്കിൽ നാളെ നിങ്ങളുടെ മക്കളെ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നതിലോ ഒക്കെയാണ്. എല്ലാവരും ഇന്ന് വിളിക്കുന്നത് തന്ത വൈബ് എന്നൊക്കെ പറയും. പക്ഷേ ആ വൈബിനുള്ളിലും വല്ലാത്ത വേദനിപ്പിക്കുന്ന ഒരുപാട് മോഹങ്ങളുടെയും നഷ്ടങ്ങളുടെയും പ്രയാസങ്ങളുടെയും ഒക്കെ ചിന്ത കൂടിയുണ്ട് എന്ന് ഓർത്തിരിക്കേണ്ടത് നല്ലതാണ്. അച്ഛൻ മരിച്ചു പോകുന്ന അമ്മമാരെ നിങ്ങൾ കൊണ്ടുപോകാറുണ്ടോ? കൊണ്ടുപോകണം. പാവങ്ങളാണവർ. ജീവിതകാലം മൊത്തം അച്ഛനു വേണ്ടിയും മക്കൾക്ക് വേണ്ടിയും ഒക്കെ ജീവിക്കുന്നവരാണവർ. അതുകൊണ്ട് തന്നെ അവരെ കൊണ്ടുപോകണം, പരിചരിക്കണം, സ്നേഹിക്കണം, ഇതൊക്കെ ആവശ്യമാണ്. എന്നാൽ ഇതുപോലെ തന്നെ ഒരിക്കലും ഉണ്ടായിക്കൂടാത്ത മനുഷ്യ ജീവിതത്തിലൊരു ദുരന്തമുണ്ട്. അതെന്താണെന്നറിയോ? ഈ അമ്മ നഷ്ടപ്പെടുന്ന അച്ഛൻ. ശീലങ്ങളും ഇഷ്ടങ്ങളും ദേഷ്യങ്ങളും അതുപോലെ തന്നെ എല്ലാ വികാരവും സ്വതന്ത്രമായി പങ്കുവെക്കാൻ കഴിയുന്ന ഒരു പങ്കാളി ജീവിതത്തിൽ നഷ്ടപ്പെടുന്ന അച്ഛനുണ്ടാകുന്നൊരു വേദനയാണ്. ആ അച്ഛന്റെ വേദനയും അത് എങ്ങനെയാണോ നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റുപാടുകളിൽ പരിഹരിക്കാനാവുന്നത്, അതിന്റെ ഉത്തരമെന്താണോ അത് കണ്ടെത്തി കൊടുക്കാൻ കൂടി മക്കളായ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. അവരെ വല്ലാണ്ട് തള്ളിക്കളഞ്ഞ് ഉപേക്ഷിച്ച് എവിടെയെങ്കിലുമാക്കി ശീലമുണ്ടച്ഛന് എന്നൊക്കെ പറഞ്ഞ് ഉപേക്ഷിച്ച് പോകരുത്. അതുകൂടി നിങ്ങളുടെ മനസ്സിൽ ഓർത്തിരിക്കണം. പിതൃദിനത്തിൽ ഓർക്കാൻ എല്ലാവർക്കും ഈ ഭൂമിയിൽ ജൈവികമായി ഒരു പിതാവേ ഉണ്ടാവൂ. എന്റെ പിതാവ് മൈദീൻ കുഞ്ഞ് ഏഴ് സഹോദരിമാർക്ക് ഒരു മകനായിരുന്നു. വളരെ കരുത്തോടെ കാർക്കശ്യത്തോടെ ജീവിച്ചൊരാൾ. എന്നെ പോലെയല്ല, അല്പമാത്രമൊക്കെ സംസാരിക്കുമായിരുന്നു. പക്ഷേ നല്ല കരുത്തുണ്ടായിരുന്നു, നിശ്ചയദാർഢ്യമുണ്ടായിരുന്നു, മനുഷ്യരെ സഹായിക്കാനുള്ള മനസ്സുമുണ്ടായിരുന്നു. ജീവിതത്തിന്റെ അവസാനം മറവി രോഗത്തിൽപ്പെട്ട് കുറെ നാൾ കഴിഞ്ഞ് അദ്ദേഹം മടങ്ങിയിട്ട് പത്ത് വർഷത്തിലേറെയായി. എപ്പോഴും ഓർക്കാറുണ്ട്, ആ മേൽവിലാസത്തിനും ആ കരുത്തിനും അപ്പുറത്ത് മറ്റൊന്നും ആ പിതാവിൽ നിന്ന് ഞാൻ സ്വന്തമാക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, ഒരിക്കൽ പോലും ജീവിതത്തിൽ ഇന്നുവരെ നഷ്ടപ്പെട്ട സമ്പത്തിനെ കുറിച്ചോ അത് നേടുന്നതിനെ കുറിച്ചോ സാമ്പത്തികമായി എന്തെങ്കിലും പിടിച്ചെടുക്കുന്നതിനെ കുറിച്ചോ എന്നോട് ഒരിക്കൽ പോലും സംസാരിച്ചിട്ടില്ലാത്ത പിതാവാണ് അദ്ദേഹം. പിന്നെ പിതൃതുല്യരായി എന്നെ ഞാനാക്കി വളർത്തുന്നതിൽ ഒരുപാട് പങ്കുവഹിച്ച ഒരുപാട് മനുഷ്യരുണ്ട്.
എന്റെ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ഇബ്രാഹിം കുട്ടി എന്ന ജ്യേഷ്ഠ സുഹൃത്ത്, ഒരുപക്ഷെ ഏറ്റവും പ്രക്ഷുബ്ധമായ അന്തരീക്ഷത്തിൽ ഇന്ന് ഈ നിങ്ങൾ കാണുന്ന അനുഭവ സമ്പത്തിന്റെ ആ വഴികളിലൂടെയൊക്കെ ഔദ്യോഗിക മേഖലയിലൂടെ, രാഷ്ട്രീയ ജീവിതത്തിലൂടെ, സാമൂഹ്യ സന്ദർഭങ്ങളിലൂടെ ഒക്കെ ഒക്കെ എന്നെ കടത്തിക്കൊണ്ടുപോയ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ഇബ്രാഹിം കുട്ടി എന്ന് പറയുന്ന കുലശേഖരപുരം പഞ്ചായത്തിന്റെ പ്രസിഡന്റും ഹൗസ് ഫണ്ടിന്റെ ചെയർമാനും ഒക്കെ ആയിരുന്ന ആ മനുഷ്യനുമായുള്ള സൗഹൃദം ഏതാണ്ട് മുപ്പത് വർഷത്തിനപ്പുറം പിന്നിട്ടിട്ടുണ്ട്. അദ്ദേഹവുമായി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചില വീടുകളിലേക്ക് ചില മനുഷ്യരെ കാണാൻ പോയി. സുകുമാരൻ അമ്മാവൻ എന്ന എന്റെ വീടിനടുത്തുള്ള ഒരു വലിയ മനുഷ്യൻ, ഒരു കാലത്ത് ഒരുപാട് സമയം അദ്ദേഹത്തോടൊപ്പം ചെലവാക്കിയിരുന്ന അദ്ദേഹവും അല്പമറവിയിൽ അങ്ങനെ കഴിഞ്ഞു പോകുന്നു. പിന്നെ അച്യുതമ്മാവൻ എന്ന് പറയുന്ന മറ്റൊരു മനുഷ്യൻ, അദ്ദേഹവും സൈനിക സേവനമൊക്കെ കഴിഞ്ഞ് ആ അനുഭവ സമ്പത്തും അവിടുത്തെ ജീവിതവും ഒക്കെ പങ്കുവെച്ച് ഒരുപാട് സമയം ചെലവഴിച്ചിട്ടുള്ള ആളാണ്. പിന്നെ കെ എസ് ആർ ടി സിയിൽ നിന്ന് വിരമിച്ച പ്രിയപ്പെട്ട ഭാസ്കരൻ സാറെന്ന് പണ്ട് മുതലേ കൺസ്ട്രക്ഷൻ എടുക്കുന്ന കാലം മുതൽ വിളിച്ചു പഠിച്ച അദ്ദേഹം, ഇനി ഇതെല്ലാം കൂടാതെ ഇന്ന് വിശ്രമ ജീവിതം നയിക്കുന്ന പഴയ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് തെങ്ങുവിളയിൽ എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്.
ശിവശങ്കരപ്പിള്ള.
ഈ സാമൂഹിക സേവന ആ മേഖലകളിലൊക്കെയും അന്ന് സ്വന്തം ജാതിയിൽപ്പെട്ടവരും മതത്തിൽപ്പെട്ടവരും ഒക്കെ ഒക്കെ അകറ്റി നിർത്തിയിരുന്നപ്പോൾ ചേർത്ത് പിടിച്ച ഒരാൾ. ഒരുപക്ഷെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സ്കിൽ അഥവാ തീരുമാനങ്ങൾ എടുക്കാനുള്ള കരുത്തും കഴിവും ഞാൻ പഠിച്ചത് ആ മനുഷ്യനിൽ നിന്നായിരുന്നു. അങ്ങനെയുള്ള കുറെ മനുഷ്യരെ കൂടി ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ കാണുകയുണ്ടായി. ഓർമ്മകളിലുമുണ്ട് അങ്ങനെ പലരും. പ്രിയപ്പെട്ട ഗുരുദാസിന്റെ അച്ഛൻ, അതോടൊപ്പം ഫിറോസിന്റെ ഉപ്പ അടക്കമുള്ള ആളുകളൊക്കെ പിതൃതുല്യമായ സ്നേഹവും അനുഭവങ്ങളും ഉപദേശങ്ങളും ഒക്കെ നൽകിയ മനുഷ്യരാണ്. അവർക്കൊക്കെയും വേണ്ടി പ്രാർത്ഥിക്കുന്നു.